ഹായ് ഒരുവൻ, shafi parambil പരസ്യമായി പറയുകയാണ്, ഞാൻ രാഹുലിനൊപ്പമാണ്, എൻ്റെ അനിനൊപ്പമാണ് ഞാനെന്ന് shafi parambil പറയുകയാണ്. പറയുന്ന വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. പൊന്നു പ്രേക്ഷകരെ, അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. പിണറായി വിജയനും BJPയും ചേർന്ന് വലിയൊരു ഗൂഢാലോചന നടത്തിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പെടുത്തിയതെന്ന് ഓരോ പ്രേക്ഷകർക്കും ഓരോ മലയാളികൾക്കും നിസ്സംശയം അറിയാൻ പറ്റും. ഓക്കെ, അതായത് യുവന്മാർ എങ്ങനെയെങ്കിലും എലക്ഷനിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് കള്ളഗർഭം കൊണ്ടുവന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ആ കാര്യത്തിലാണ് ഇന്നലെ കോടതിക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈഡിലാണ് ശരിയുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ വേണ്ടി വെറുതെ 23-കാരിയെ യുവന്മാർ കൊണ്ടുവന്നു, തെളിവൊന്നുമില്ല എന്ന് കോടതിക്ക് മനസ്സിലായത് കൊണ്ടാണ് പൊന്നു പ്രേക്ഷകരെ രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യം കൊടുത്തത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യം ഒരു ചുണക്കുട്ടിയായിട്ടുള്ള പെൺകുട്ടി ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യം കൊടുത്തപ്പോൾ പിണറായി വിജയനോട് 2-3 ചോദ്യം ചോദിക്കുകയാണ്. നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അത് കുറച്ച് വിവാദമാണ്. ആ പെൺകുട്ടി ധൈര്യത്തോട് ചോദിച്ച, പെണ്ണുങ്ങൾ ചോദിക്കണം, ആണുങ്ങൾ ചോദിച്ചാലല്ലേ പ്രശ്നം. ആ പെണ്ണ് ചോദിച്ച ചോദ്യം നിങ്ങളൊന്ന് കേൾക്കണം. അതിനുശേഷം shafi parambil പറയുന്ന വിഷയം ഞാൻ സൈഡിൽ വെച്ച് തരാം. ഓക്കെ,
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എത്ര പൂട്ടിട്ട് പൂട്ടാൻ ശ്രമിച്ചിട്ടും ഒരു കാര്യമില്ലാന്ന് ഇപ്പം മനസ്സിലായില്ലേ? കുറ്റവാളി അല്ലെന്ന്, അല്ലെങ്കിൽ എന്താ കുറ്റം തെളിയുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ നിൽക്കും.
100% എൻ്റെ പൊന്നു സഹോദരി, നമ്മൾ 5-6 വർഷം വെയിറ്റ് ചെയ്യണം. ദിലീപ് 8 വർഷം വെയിറ്റ് ചെയ്തിട്ടാണ് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി പറഞ്ഞത്. അതുവരെ മാധ്യമം പറഞ്ഞു ദിലീപ് പീഡന വീരനെന്നാണ്. ഇപ്പോൾ അതേയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാധ്യമം റേറ്റിംഗിന് വേണ്ടി റിപ്പോർട്ടർ അടങ്ങുന്ന തെണ്ടിത്തരം മാത്രം വിളിച്ചു പറയുന്ന മൊട്ടയുടെ റിപ്പോർട്ടർ ചെയ്യുന്നത് അതല്ലേ? അതായത് റേറ്റിംഗിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വീരനാണെന്ന് പച്ചക്കളവല്ലേ ഈ പറയുന്ന മൊട്ട വിളിച്ച് പറയുന്നത്. അപ്പോൾ എന്തായാലും കാലം തെളിയിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ദയവ് ചെയ്ത് എല്ലാവരും കാത്തിരിക്കണം, ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ഏത് യുവ വനിതാ നേതാവിനാണ് അടുത്ത പീഡനം ഉണ്ടായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എത്രയും പെട്ടെന്ന് ചാനലുകാരൊക്കെ പുതിയ പീഡനം ഒപ്പിക്കണം, ഇല്ലെങ്കിൽ റേറ്റിംഗിൽ മുന്നിലെത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും.
ഈ പറഞ്ഞത് 100% ശരിയാണ് എൻ്റെ പൊന്നു സഹോദരി. അടുത്ത പീഡനം വരും ഒരു മാസം കഴിഞ്ഞിട്ട്. 13-കാരിയെ പീഡിപ്പിച്ചു, 12-കാരിയെ പീഡിപ്പിച്ചു, എന്തിനു വേണം 9-കാരിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഈ പിണറായി വിജയൻ സ്വർണ്ണ ശബരിമലയിലെ സ്വർണം കട്ട കേസ്, അതിനുശേഷം വികസനം എന്ന് പറയുന്ന ഒരു സാധനവും പിണറായി വിജയൻ ചെയ്തിട്ടില്ല. ഇതിനെയൊക്കെ ജനങ്ങൾ ചോദ്യം ചെയ്യുകയാണ്. അത് ന്യൂസ് ചാനലിൽ വരാതിരിക്കാൻ വേണ്ടി ഗർഭം കൊണ്ടുവരുന്നു എന്ന് ചോറ് കഴിക്കുന്ന ഓരോ മനുഷ്യർക്കും അറിയാൻ പറ്റും. ഇനി എലക്ഷൻ വരാൻ പോവുകയാണ്. എല്ലാവരോടും ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ, ബോധമുണ്ടെങ്കിൽ, തലച്ചോറുണ്ടെങ്കിൽ നിങ്ങൾ CPM-ന് വോട്ടിടാതിരിക്കുക എന്ന് മാത്രം ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
ഈ നേതാക്കന്മാർക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോൾ ഈ സ്ത്രീകളെ മുന്നിൽ നിർത്തി ഈ ചീഞ്ഞ കളി കളിക്കാൻ വേണ്ടിയിട്ട്? ഇതുപോലെയുള്ള കുറച്ച് ചീഞ്ഞ പെണ്ണുങ്ങളെ കാരണം ബാക്കിയുള്ള സ്ത്രീകളുടെയും കൂടി വില പോയിരിക്കുമായിരുന്നു.
സത്യമാണ്, 10 ലക്ഷം തരാം, നീ രാഹുലിനെതിരെ ഒരു കള്ളക്കേസ് കൊടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുകയാണ് സ്ത്രീകൾ. കിട്ടുന്നത് 10 ലക്ഷമാണ്. ഞങ്ങളുടെ ഫോട്ടോ വരുന്നില്ല, ഞങ്ങളുടെ അഡ്രസ്സ് വരുന്നില്ല, ഞങ്ങളുടെ ഒന്നും വരുന്നില്ല. ചുമ്മാ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത് 10 ലക്ഷമല്ലേ? 10 മുകളിലും കിട്ടുന്നുണ്ട്. ഓക്കെ, അതിനുവേണ്ടി പിണറായി വിജയനും സംഘവും കളിക്കുന്ന ഈ കളിയിൽ, ഈ ട്രാപ്പിൽ ജനങ്ങളെ, സാധാരണക്കാരെ, പ്രേക്ഷകരെ നിങ്ങൾ വിയല്ലേ എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്തായാലും കള്ളക്കേസിൽ കൊടുക്കപ്പെട്ട എല്ലാ പുരുഷന്മാർക്കും നീതി ലഭിക്കട്ടെ. പുരുഷന്മാർക്ക് വേണ്ടി സ്ത്രീകൾക്ക് കിട്ടുന്ന അതേ നീതി പുരുഷന്മാർക്കും വേണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ അതിനു വേണ്ടി ഒരു മെൻസ് കമ്മീഷൻ തന്നെ രൂപീകരിക്കണമെന്ന് പറഞ്ഞാൽ, രാഹുൽ ഈശ്വർ ഇത്രയും ദിവസം ജയിലിൽ കിടന്നിട്ട്
എൻ്റെ പൊന്നുപെങ്ങളെ, രാഹുൽ ഈശ്വറിനെ ജയിലിലാക്കിയതിന് ഒരേ ഒരു അർത്ഥമുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനവീരനെന്ന് റിപ്പോർട്ടർ അടങ്ങുന്ന കള്ള ചാനലുകൾ വിളിച്ചു പറയുമ്പോൾ അതിനെ എതിർക്കുന്നത് രാഹുൽ ഈശ്വറാണ്. അങ്ങനെ രാഹുൽ ഈശ്വർ ഓരോ പോയിന്റ് പറഞ്ഞ് എതിർക്കുമ്പോൾ പിണറായി വിജയന്റെ സർക്കാർ ചെയ്യുന്നത് വെട്ടിത്തരമാണ്. പിണറായി വിജയന്റെ സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കുകയാണ് എന്ന് ജനങ്ങൾക്ക് അറിയും രാഹുൽ ഈശ്വർ പുറത്തു നിന്നാൽ. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ ഇവന്മാർ പൂട്ടിയത് എൻ്റെ പൊന്നുപെങ്ങളെ. ഓക്കെ, ബാക്കി കൂടി കിടന്നോക്കാം.
മുകേഷ് എന്ന വ്യക്തിയെ പോലെ ഒന്നോ രണ്ടോ പേരല്ലാതെ ബാക്കി എല്ലാവരും ഇവിടെ എന്താ ചെയ്തത്? ബുദ്ധിയില്ലാത്തവനെന്നും മണ്ടനെന്നും വിളിക്കുകയല്ലേ ചെയ്തത്? ഗോവിന്ദചാമിയെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നവരോട് ഗോവിന്ദചാമിയും രാഹുൽ മാങ്കൂട്ടവും ഇത് രണ്ടും രണ്ട് തലങ്ങളാണ്. അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണോ നിങ്ങളൊക്കെ?
അതായത് പൊന്നു പ്രേക്ഷകരെ, ഈ പെൺകുട്ടിയിടുന്ന വീഡിയോസിന് താഴെ കമ്മികൾ കമന്റിടുകയാണ്, നീ എന്താടി ഗോവിന്ദചാമിക്ക് സപ്പോർട്ടാണോ? ഗോവിന്ദചാമിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ എന്ത് വ്യത്യാസമെന്ന് നാണമില്ലാത്ത ബുദ്ധിയില്ലാത്ത കമ്മികൾ കമന്റിടുകയാണ്. അവരോടൊരു കാര്യം പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ കേസ്, രാഹുൽ മാങ്കൂട്ടത്തിനെ പെൺകുട്ടി ചതിക്കുകയാണ്. പെൺകുട്ടി നല്ല പെണ്ണ് ചതിക്കുകയാണ്. അതായത് വീട്ടിലൊരു ഭർത്താവ് ഇരിക്കെ ഭർത്താവിനെ ചതിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഭർത്താവ് ഉള്ള കാര്യം പറയാതെ പ്രണയം നടിക്കുകയാണ്. ആരുടെയോ ഒരാളുടെ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രണയിക്കുകയാണ്, ബെഡിലേക്ക് വിളിക്കുകയാണ്. അതായത് പാവം രാഹുൽ മാങ്കൂട്ടത്തിൽ, നിന്നെ എനിക്ക് വേണം ഡി, അതായത് ലൈഫ് ലോങ് ആയിട്ട് നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ബെഡ് ഷെയർ ചെയ്യുമ്പോൾ ഇതൊക്കെ ഈ പെണ്ണ് ട്രാപ്പ് ചെയ്യുന്നത് എന്ന് പാവം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയില്ലായിരുന്നു. ഇവൾക്ക് വീട്ടിലൊരു ഭർത്താവുള്ള കാര്യം പാവം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയില്ലായിരുന്നു. അങ്ങനെയാണ് ആദ്യ കേസ് വന്നത്. ആദ്യ കേസ് അങ്ങനെ ശാരീരികമായി അവളുടെ സമ്മതത്തോടെ അവളും ഞാനും ജീവിതകാലം മുഴുവനും ഒരുമിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടതിനെ എന്തിനാടാ ഗോവിന്ദസ്വാമി പറയുന്നത്? പിന്നീട് രണ്ടാമത്തെ കേസ് ഇല്ലാത്തതാണ് കോടതിക്ക് തന്നെ മനസ്സിലായി. 23-കാരി എന്ന് പറയുന്ന പെണ്ണില്ല, വെറുതെ പിണറായി വിജയനും സഖാക്കളും ചേർന്ന് ഉണ്ടാക്കിയ കേസെന്ന് കോടതിക്ക് പോലും മനസ്സിലായി. എൻ്റെ പൊന്നു സഖാക്കളെ. പിന്നെ പൊന്നുനല്ല, വെറുതെ പറഞ്ഞു പോയതാണ് ഞാൻ പറയുമ്പോൾ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗോവിന്ദസ്വാമിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒരുമിപ്പിക്കുന്നത്? ബുദ്ധിയില്ലാത്ത മണ്ടന്മാരെ എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, നമുക്ക് ഷാഫി പറമ്പിൽ പറയുന്ന ആ വിഷയം കിടക്കാം. ഓക്കെ, ഷാഫി പറമ്പിൽ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. പറയാതെ ഷാഫി പറമ്പിൽ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് കൊടുക്കുകയാണ്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ,
അതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നത്? മുഖ്യമന്ത്രിക്ക് അത് ചർച്ചയായാലുണ്ടാവുന്ന ഡാമേജിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുള്ളത് കൊണ്ടാണ്. അപ്പം ആ അജണ്ട മാറ്റണമെന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുക. മറ്റ് വിഷയത്തിലൊരു അജണ്ട ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇല്ലാത്ത വിധത്തിൽ കോൺഗ്രസ് പാർട്ടി നടപടിയെടുത്തു കഴിഞ്ഞു. ഒരാളെ, ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞു. താൽക്കാലിക സസ്പെൻഷനിൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു നടപടികൾ.
കേട്ടോ നിങ്ങൾ, ഇവിടെ ഷാഫി പറമ്പിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പുറത്താക്കി, സസ്പെൻഷനോ അതിനപ്പുറമോ. ഒരു കാര്യം പറയുകയാണ്, എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, ഇപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി മണിമണിയായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും, കോൺഗ്രസിലേക്ക് തിരിച്ചു വിളിക്കുന്നു, അതിൻ്റെ നീക്കം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്, എനിക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച്, അതായത് ഷാഫി പറമ്പിലിൻ്റെ വലിയൊരു പട രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിയമം പഠിച്ച ആൾക്കാർ, നിയമമൊക്കെ അറിയുന്ന ആൾക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസ് പഠിച്ചു വരികയാണ്. ആ കള്ളക്കേസിൽ നിന്ന് എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഊരിപ്പിക്കാമെന്ന വലിയൊരു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷാഫി പറമ്പിലിൻ്റെ ആൾക്കാർ. അതായത് ഷാഫി പറമ്പിലിനും ഈ പറഞ്ഞ സണ്ണി ജോസഫിനും ഇവരുടെ വലിയൊരു വെൽ പ്ലാനഡ് രാഹുൽ മാങ്കൂട്ടത്തിനെ വലിയ രീതിയിൽ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. പക്ഷേ ഈ കള്ളക്കേസിൽ നിന്ന് ഊരിക്കണം. നിലവിൽ ഷാഫി പറമ്പിലും സണ്ണി ജോസഫും ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ടർ അടങ്ങുന്ന മൊട്ടയുടെ ചാനൽ എന്ത് പറയും? പീഡന വീരന് സപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വാർത്ത, എന്തൊക്കെയോ മസാല ചേർത്ത് വാർത്ത ഇറക്കും. അതുകൊണ്ട് 2026 എലക്ഷനിന് അത് ബാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ 2026 എലക്ഷൻ കഴിഞ്ഞ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് പരസ്യമായി ഷാഫി പറമ്പിലും സണ്ണി ജോസഫും സപ്പോർട്ടും കൊടുക്കും, കോൺഗ്രസിലേക്ക് അംഗത്വം കൊടുക്കും. അതിനു മുമ്പ് എന്തായാലും തെളിയും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനല്ല എന്ന്. ഓക്കെ, ഷാഫി പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇനി ചെയ്യേണ്ടത് അത് കോൺഗ്രസ് പാർട്ടി അല്ലല്ലോ ഇനി തീരുമാനിക്കേണ്ടത്.
പക്ഷേ അല്ല, അപ്പോഴും MLA സ്ഥാനത്ത് തുടരുകയല്ലേ?
ഇനി ചെയ്യേണ്ടത് എന്താ?
കോൺഗ്രസ് ആവശ്യപ്പെട്ടൂടെ? കോൺഗ്രസിന് ആവശ്യപ്പെട്ടൂടെ?
ഇനി ചെയ്യേണ്ട ആ MLA ആക്കിയ കോൺഗ്രസ് നടപടിയെടുത്തില്ലേ?
അല്ല, നിങ്ങള് അല്ല, പാലക്കാടിനെ പ്രതിനിധീകരിച്ച ഒരാളല്ലേ?
കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി MLA സ്ഥാനത്ത് നിന്ന് MLA, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കും ഇതേ ചോദിക്കാനുള്ളൂ.
അപ്പൊ ഇത്രയും പാലക്കാട് ഇത്രയും മാസമായിട്ടല്ലേ ഇത്രയും ആയിട്ട്
നിങ്ങൾക്കും ആ ചോദ്യം നിങ്ങളുടെ നാവിൽ നിന്നും ആ ചോദ്യം വരുവുള്ളൂ.
അല്ല, പാലക്കാട് അനാഥയായി കിടക്കുകയാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്. MP
എന്നാൽ ഈ പറയുന്ന പത്മകുമാർ ശബരിമല കേസിൽ ഇപ്പൊ ജയിലിലാണ്. അയാൾക്കെതിരെ CPM എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം തേടാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ല.
അല്ല, MP.
അങ്ങനെ ഒരു ഉത്തരവില്ല.
എൻ്റെ മാധ്യമമേ, ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ സത്യമാണ് ഞാൻ ചോദിക്കുന്നത്. ശബരിമലയിൽ സ്വർണം കട്ടതിനെ കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, മുകേഷിന്റെ പീഡനത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഒരേ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം.
എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീയും, യൂട്യൂബാണ്, അതുകൊണ്ട് കുട്ടികളൊക്കെ ചിലപ്പോൾ കാണുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നില്ല, അങ്ങനെ ഒരു നടപടി ഉണ്ടാവുന്നില്ല. എന്നിട്ട് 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 എന്നിട്ട്
എടാ ജനം TV Palakkad Shafi പറമ്പിലിനെ സംസാരിക്കാൻ വേണ്ട അവൻ്റെ ഒരു ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അത് അജണ്ടയല്ല എന്നുകൂടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാ, ഇവിടെ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉള്ളത് എന്തിനാ? ഉള്ളത് അമ്പലത്തിൻ്റെയും അയ്യൻ്റെയും സ്വർണവും സ്വത്തും കാക്കാനാണ്. ആ പദവിയും ആ സംവിധാനങ്ങളും ഇത് കക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ട്, അത് നേരത്തെ അറിഞ്ഞിട്ട്, അത് കോടതി ഇടപെടുന്നത് വരെ അത് മറച്ചു വെച്ചിട്ട്, അത് ജനങ്ങൾക്കിടയിൽ പുറത്തു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിട്ട് പിടിക്കപ്പെട്ടവർ ഓരോരുത്തരും അവരുടെ മേലെയുള്ള മേലെയുള്ള ആളുകളുടെ പേര് വന്ന് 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 പാർട്ടിയുടെ നിലവിലുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗത്തിൽ, പഴയ MLA-യിൽ, പഴയ ഏരിയ സെക്രട്ടറിയിൽ, പാർട്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ഒരാളിൽ എത്തിയിട്ട് ഈ നാട്ടിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ആരാധനാലയത്തിലെ ലക്ഷങ്ങൾ വന്നു ചേരുന്ന ഒരിടത്ത് നിന്ന് പോലും ഇത്ര കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ ഒരു സർക്കാർ സംവിധാനം കൂട്ടുനിന്നിട്ട് അത് അജണ്ടയല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്ക് മാത്രമേ അജണ്ട അല്ലാതിരിക്കുകയുള്ളൂ.
ഇന്ന് രാവിലെ മുഖ്യം പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അതായത് ശബരിമലയിലെ സ്വർണം കട്ടത് ഞങ്ങൾക്ക് ഒരു ഇതും ആവൂല, ഇഷ്ടം പോലെ വോട്ട് കിട്ടുമെന്നാണ്. അതായത് മുഖ്യമന്ത്രിക്ക്, അതായത് അങ്ങേര് പ്രായമായത് കൊണ്ടാണെന്ന് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അങ്ങേർക്ക് പ്രായമായി അതിൻ്റെ പ്രായത്തിൻ്റെ ഒരു പക്വത ഉണ്ട് അദ്ദേഹത്തിന്. അതായത് സംസാരിക്കുമ്പോൾ അയാൾ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞ് നമുക്ക് അയാൾ പറയുന്നതെല്ലാം ശരിയെന്ന് പറയാൻ പറ്റൂല. എന്ത് വിവരമില്ലായ്മയാണ് ഇന്ന് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ തെറിയൊന്നും വിളിക്കൂല, കാരണം വലിയ പ്രായമായ ഒരാളാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് അയാളെക്കുറിച്ച് ചെറിയ റെസ്പെക്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി ജനങ്ങൾക്കാണ്, അതായത് നമ്മളാണ് അനുഭവിക്കേണ്ടത്. നമ്മളല്ലേ അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ടത്. ഇത് ഓരോ പ്രേക്ഷകരും ഇനി വോട്ടിടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഡെഫിനറ്റ്ലി ഒരു അജണ്ട തന്നെയാണ്. അത് ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. മറ്റു വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടത് ആവശ്യത്തിന് എല്ലാ തവണയും അത്തരം ചോദ്യങ്ങൾ ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടെ എല്ലാ വോട്ടർമാർക്കും, കേരളത്തിലെ എല്ലാ വോട്ടർമാർക്കും ഇതുവരെ ചെയ്തവർക്ക് നന്ദി. ഇനി
ഓക്കെ ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഷാഫി പറമ്പിൽ പറയുന്നത്. പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ വലിയൊരു കുരുക്കിൽ നിന്ന് ഷാഫി പറമ്പിലും കോൺഗ്രസും രക്ഷിക്കും. കോൺഗ്രസിലേക്ക് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാം വരവ് 100% ഉണ്ടാവും. പൊന്നു പ്രേക്ഷകരെ, ഒരു യുവാവ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യം കിട്ടിയപ്പോൾ ഒരു വീഡിയോ ഇടുകയാണ്. കുറച്ച് വിവാദമാണ്. പറയേണ്ട കാര്യങ്ങൾ ആ യുവാവ് മുഖത്ത് നോക്കി പറയുകയാണ്. ഇൻസ്റ്റഗ്രാമിലാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
യുവതിയുടെ പരാതിയിലും മൊഴിയിലും വൈരുദ്ധ്യം, ബലാത്സംഗത്തിന് മതിയായ തെളിവില്ല, രാഹുലിനെതിരായ രണ്ടാമത്തെ കേസിൽ കോടതി പറഞ്ഞത്. ഈ ഒരു വിധി പറഞ്ഞിട്ടുള്ള കോടതി ഒരു പക്ഷേ ഈ ഒരു സംഭവം നോക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതായിരിക്കാം, വേറെ ഒന്നുമല്ല. രാഹുൽ പീഡിപ്പിച്ച ഈ ഒരു പീഡനം തീവ്രത കൂടിയതാണോ കുറഞ്ഞതാണോ എന്നുള്ളത് കോടതി നോക്കാൻ വേണ്ടിയിട്ട് മറന്നതാണോ എന്താ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ മറന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടി എന്ത് ചെയ്യണം, ഒന്ന് ഇവിടെ വന്നിട്ട് ഒന്ന് ജനങ്ങൾക്കൊന്ന് തെളിയിച്ച് ഇവിടെ കൊടുക്കണം. കാരണം തീവ്രത കൂടിയതാണ് മാങ്കൂട്ടത്തിന്റെ, മുകേഷിന്റെ തീവ്രത കുറഞ്ഞതാണ് എന്നുള്ളത് ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സ്ത്രീ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊട്ടന്റെ ബാക്കിൽ അണിനിരുന്നിട്ടുള്ള ആൾക്കാരും റിപ്പോർട്ടർ ചാനൽക്കാരും അഥവാ വേസ്റ്റ് ചാനൽ എന്ന ആ റിപ്പോർട്ടർ ചാനലാണ് ഇവിടെ വിളിച്ചാൽ വേണ്ടി പറ്റുള്ളൂ. എന്തൊക്കെ പുലിവാലികളെ നിങ്ങളോട് ഓരോ ദിവസവും രാഹുലിനെതിരേക്കാണ് ഇവിടെ ഓരോ നിങ്ങൾ ഇവിടെ ഇറക്കി ഇവിടെ കൊണ്ടുവന്നിരുന്നത്. ഓ, വളരെയധികം ക്രൂരമായിട്ടാണ് ആ പെണ്ണിനെ പീഡിപ്പിച്ചത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ആ പെണ്ണിന് എന്തുണ്ടായിരുന്നു, മുറിവുകളുണ്ടായിരുന്നു. എന്തെല്ലാം വീരവാദങ്ങളായിരുന്നു ഈ നെറിക്കട്ട ഈ ഒരു ചാനലും മൊട്ടയും ഇവിടെ പറഞ്ഞാണ് ഇവിടെ പുറത്തു കൂടെ വിട്ടിരുന്നത്. മറ്റേ മൊട്ടൊക്കെ ഇവിടെ വന്നാണ് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. വളരെയധികം സങ്കടം എന്ന് പറഞ്ഞ സങ്കടം കരിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് പറഞ്ഞില്ല, ചെറിയ ഒരു കിളിക്കുഞ്ഞ് കരയുന്നത് പോലെ ആയിരുന്നു ആ ഒരു പെണ്ണ് ഇവിടെ മൊഴി നൽകിയിരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇതാണ് ആ കിളിക്കുഞ്ഞ് കോടതി വരെ ഇവിടെ നോക്കിയിട്ട് കോടതി വരെ ഇവിടെ തെളിഞ്ഞില്ല എന്നുള്ളത്. ഞാൻ അപ്പോഴും ചോദിക്കുന്ന ചോദ്യം അതാണ്, എങ്ങനെ ഇതൊരു പീഡനാവല്? രണ്ടാൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ഇഷ്ടത്തോട് കൂടിയിട്ട് ബന്ധപ്പെട്ട ആ ഒരു കാര്യം എങ്ങനെ ഇവിടെ പീഡനേക്കാണ് മാറും? റിപ്പോർട്ടർ ചാനലിൽ ഇത് ഇവിടെ വിളമ്പിക്കാൻ ഇവിടെ വലിയ ഡയലോഗ് കളിക്കില്ല, മൊട്ടി മൊട്ടനെ കൂട്ടർ ഇവിടെ പറയണം, എങ്ങനെ അതവിടെ പീഡനാവല്? നിങ്ങൾ എത്രത്തോളം ആണോ രാഹുൽ മാങ്കൂട്ടത്തിന് അടിച്ചമർത്താൻ നിങ്ങൾ ഇവിടെ നോക്കിയത്? ഇഷ്ടംപോലെ വേറെ സംഭവം കൂടിയുണ്ട്. രാഹുലിന്റെ രണ്ടാം പീഡന കേസ് മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ അപ്പീൽ പോകാൻ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കും. ഇതും ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അപ്പൊ അല്ല, ഞാനിപ്പോ അതിൽ ചോദിക്കണേ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിനാ ഇത്രത്തോളം പീഡിപ്പിക്കുന്നത്? എന്തിനാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കണ്ട് ആദ്യമായിട്ട് ഇവിടെ ഇറങ്ങി വന്നിട്ടുള്ളൂ. ഓൻ ആദ്യം MLA കണ്ട് വന്നപ്പോ തന്നെ നിങ്ങളോടൊക്കെ കുറച്ച് ആൾക്കാരുടെ കയ്യും കാലും മുട്ടൊക്കെ അവിടെ ബെറക്കാൻ വേണ്ടി തുടങ്ങിക്കണമെന്നുണ്ടെങ്കിലേ രാഹുൽ മാങ്കൂട്ടത്തിന് അത്രത്തോളം പേടിയായിട്ടായിരിക്കൂലേ ഇതേമാതിരി ഓരോ ദിവസം ഓരോരോ പെണ്ണിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തന്നെ ഇറക്കിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അത് ഭയങ്കര പീഡനം, തീവ്രത കൂടിയത്, ഓ ഓൻ ചെയ്തിട്ടുള്ളതൊക്കെ ഭയങ്കര നിങ്ങളെ കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഹരിക്കോളത്തിലൊക്കെ ഇവിടെ നിന്നാണ് ഇവിടെ പറിച്ചു വിടുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഇപ്പൊ കോടതി വന്നിട്ടുള്ള ഈ ഒരു വിധി ഉണ്ടല്ലോ, റിപ്പോർട്ടർ ചാനൽക്കാരെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. ഇത് നിങ്ങൾക്കുള്ള തുടക്കം മാത്രമാണ്. ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ വേണ്ടി ഇവിടെ സാധിക്കും എന്തൊക്കെയാണ് എന്നുള്ളത്. അന്നും നിങ്ങളുടെ തൊള്ളയിലെ സൗണ്ട് ഉണ്ടാവണം ചിലക്കാനേ. ഇതുവരേക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് നിങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയാണ് ഇവിടെ ചലിച്ചിരുന്ന ഇതേ നാവ് അന്നും നിങ്ങൾക്ക് അവിടെ ഉണ്ടാവണം. ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഇത്രയും അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതിൽ ഒരു പരിധിയില്ലേ? പക്ഷെ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ ഈ ഒരു ചാനലിന് ഒരു പരിധിയില്ല, മറിച്ചേ വൈരാഗ്യമാണ്, വൈരാഗ്യം രാഹുലിനോട്. പക്ഷെ അത് എന്തിന്റെ വൈരാഗ്യമാണ് എന്നുള്ളത് ഇന്നേ വരെയായിട്ട് ഓരോടെ പുറത്തു കൂടെ വിട്ടിട്ടില്ല. അത് കാരണം കൊണ്ടാണ് ഓരോ പെണ്ണിന്റെയും ഓരോ ദിവസം ഇവർ ഓരോന്ന് ഓരോന്ന് വന്നിട്ട് ഇങ്ങനെ എടുത്തിരുന്നത്. ഒരു പക്ഷെ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും, സ്വാഭാവികം. പക്ഷെ അതെങ്ങനെയാണ് ഇവിടെ പീഡനൊക്കെ ഇവിടെ മാറല്? എന്നിട്ട് ഇവരെന്താ ഇവിടെ പറയല്? അത് തീവ്രമായിട്ടുള്ള പ്രകടനം, ചിലക്കഥ പോയടോർന്ന്. ഇനി കാണാം വരും ദിവസങ്ങൾ ഇങ്ങനെ വരും.
ഇങ്ങനെയൊക്കെയാണ് പയ്യൻ പറയുന്നത്. ഇത് ഓരോരുത്തരും പറയേണ്ട ഓരോ വാക്കല്ലേ പലയും പറഞ്ഞത്. പയ്യനെതിരെ നെഗറ്റീവ് കമന്റാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് പൊന്നു പ്രേക്ഷകരെ. അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Okay, bye.